Chess Olympiad വിജയികൾക്ക് നാട്ടിലെത്തിയ ദിവസം തന്നെ പാരിതോഷികം നൽകി തമിഴ്നാട് സർക്കാർ അനുമോദിക്കുമ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം PR ശ്രീജേഷിനോടുള്ള കേരള സർക്കാരിന്റെ അവഗണന ചർച്ചയാവുന്നു. മാറ്റിവെച്ച അനുമോദന ചടങ്ങ് ഇതുവരെയും നടത്താത്തതിന് പുറമെ പ്രഖ്യാപിച്ച 2 കോടി സമ്മാനത്തുകയും ഇതുവരെ നൽകിയില്ല. കായിക താരങ്ങളോടുള്ള കരുതലിലും പ്രോത്സാഹനത്തിലും വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും അതിവേഗമാണ് തമിഴ്നാട് സർക്കാർ. മൂന്ന് താരങ്ങൾക്കും ചടങ്ങിനിടെ മുഖ്യമന്ത്രി MK Stalin 25 ലക്ഷം രൂപ വീതം സമ്മാനിച്ചു. ടീം ക്യാപ്റ്റൻ ശ്രീനാഥ് നാരായണന് 15 ലക്ഷം രൂപയും കൈമാറി. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത തമിഴ്നാട് താരങ്ങൾക്കും നാട്ടിലെത്തിയ ഉടനെ കിട്ടി സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. എന്നാൽ കേരളത്തിലെ അവസ്ഥ പരിതാപകരം മാത്രമല്ല, നാണക്കേടും. ടോക്കിയോയ്ക്ക് പിന്നാലെ പാരീസ് ഒളിമ്പിക്സിലും വെങ്കല മെഡൽ നേടിയ ഹോക്കി ഗോൾ കീപ്പർ PR ശ്രീജേഷിന് കേരള സർക്കാർ പ്രഖ്യാപിച്ചത് 2 കോടി രൂപയാണ്. ഓഗസ്റ്റ് 26-ന് അനുമോദന ചടങ്ങും നിശ്ചയിച്ചു. ശ്രീജേഷിന് സ്വീകരണ ചടങ്ങ് ഒരുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പോ കായിക വകുപ്പോ എന്ന കാര്യത്തിൽ മന്ത്രിമാരായ V ശിവൻകുട്ടിയും V അബ്ദുറഹ്മാനും തർക്കിച്ചതോടെയാണ് മുഖ്യമന്ത്രി ഇടപെട്ട് നിശ്ചയിച്ച പരിപാടി മാറ്റിവെച്ചത്. ഇതോടെ ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബസമേതം തിരുവനന്തപുരത്തെത്തിയ അഭിമാന താരത്തിന് മന്ത്രിമാരുടെ ഈഗോയിൽ അപമാനിതനായി വെറും കൈയോടെ വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. സാങ്കേതിക തടസ്സം കാരണം അനുമോദന ചടങ്ങ് മാറ്റിയ സർക്കാർ ഇതുവരെ പുതിയൊരു തീയതി പ്രഖ്യാപിക്കുകയോ വാഗ്ദാനം ചെയ്ത സമ്മാനത്തുക കൈമാറുകയോ ചെയ്തിട്ടില്ല. ശ്രീജേഷിനൊപ്പം പാരീസിൽ മെഡൽ നേടിയ താരങ്ങൾക്കെല്ലാം അതത് സംസ്ഥാന സർക്കാരുകൾ കൈനിറയെ പണവും പാരിതോഷികങ്ങളും നൽകിയപ്പോൾ 2 ഒളിമ്പിക്സ് മെഡൽ നേടിയ ഏക മലയാളിക്ക് കിട്ടിയത് വെറും വാക്കും അപമാനവും മാത്രം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.